നിരത്തിലെ നിയമലംഘനങ്ങൾക്ക് വലിയ പിഴ നൽകേണ്ടിവരും. കൊല്ലങ്കോട് പോലീസ് ജാഗ്രതയിലാണ്. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിച്ചാണ് പരിശോധന. രണ്ട് ദിവസങ്ങളിലായി പിടിയിലായത് പതിനാറ് പേര്.
റോഡിലെ അപകടമരണങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് പരിശോധന ശക്തമാക്കിയിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കൊല്ലങ്കോട് ഇൻസ്പെക്ടർ അമൃതരംഗന്റെ നേതൃത്വത്തിലാണ് കർശന പരിശോധന. മദ്യപിച്ചും മാരകമായ ലഹരിവസ്തുക്കൾ ഉപയോഗിച്ചും വാഹനമോടിച്ച പതിനാറ് പേരാണ് രണ്ട് ദിവസത്തെ പോലീസിന്റെ കർശന പരിശോധനയ്ക്കിടെ പിടിയിലായത്. രേഖകളും നമ്പർ പ്ലേറ്റുമില്ലാത്ത ആറു ബൈക്കുകളും ഇതിനോടകം തന്നെ പിടികൂടിയിട്ടുണ്ട്. നിയമം ലംഘിച്ച എഴുപതോളം ബൈക്കുകളും പോലീസ് പിടിച്ചെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമായി തുടരുമെന്ന് ഇൻസ്പെക്ടർ അമൃതരംഗൻ പറഞ്ഞു.
ബഹുമാനപ്പെട്ട പാലക്കാട് S P Anand I P S അവരുടെ നിർദ്ദേശപ്രകാരം ലഹരി വേട്ടയുടെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു ഓപ്പറേഷനാണ്. അതിൽ ഞങ്ങളൊരു മഫ്തിയിലും യൂണിഫോമിലുമായിട്ട് രണ്ട് ടീമായിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾക്ക് ഏകദേശം ആറ് ബൈക്കുകൾ, നമ്പർ പ്ലേറ്റുകളില്ലാത്ത ആറ് ബൈക്കുകൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് വെരിഫൈ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു പയ്യൻ നേരത്തെ ലഹരിക്ക് കേസിൽ പെട്ടിരുന്നതാണ്. അപ്പോൾ എവിടെ നിങ്ങൾ ഈ നമ്പർ പ്ലേറ്റുകളില്ലാത്ത വാഹനങ്ങൾ കണ്ടാൽ, നിങ്ങളുടെ വീടോ പരിസരത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും കടയുടെ ഫ്രണ്ടിൽ കണ്ടാൽ ഉടനെ തന്നെ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതാണ്. കൂടാതെ മദ്യപാനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആക്സിഡൻറ്റ് റിപ്പോർട്ടുകളാകുന്നുണ്ട്. അതിലൊക്കെ ഒരു മദ്യപാനമുണ്ടോ എന്ന് നമുക്ക് സംശയം ജനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ നല്ല റെയ്ഡാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഒറ്റ ദിവസം ഒമ്പത് കേസ്, ഇപ്പോൾ നിലവിൽ ഇന്ന് ഏഴ് പുലർച്ചെ തന്നെ ഞങ്ങൾ ഒരു റെയ്ഡ് നടത്തിയിട്ട് ഏഴോളം വണ്ടികൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടാതെ നിരവധി ഈ ബൈക്കുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒഫൻസുമായി ബന്ധപ്പെട്ട് ഏകദേശം എഴുപത് വണ്ടികളോളം പോലീസ് കസ്റ്റഡിയിലെടുത്ത് നിരീക്ഷിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഏഴോളം പേർക്കെതിരെ കഞ്ചാവ് ഉപയോഗിച്ചതിനും കഞ്ചാവ് കൈവശം വെച്ചതിനും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടൊരു ടീം തന്നെ ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ സഹകരണം, ജനങ്ങളുടെയും മറ്റുള്ള സാമൂഹിക പ്രവർത്തകരുടെയും സഹകരണം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയാൽ ഉടനെ തന്നെ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. ഞങ്ങൾ മാക്സിമം ഒരു ടീമായിട്ട് ശ്രമം നടത്തുന്നുണ്ട്.
അമിത വേഗത്തിൽ പായുന്നവർ, ഹെൽമറ്റിടാത്തവർ, മതിയായ രേഖകളില്ലാതെ സഞ്ചരിക്കുന്ന വലിയ വാഹനങ്ങൾ തുടങ്ങി തിരക്കിൽ മുറുകുന്ന കൊല്ലങ്കോട്ടെ കുരുക്കിലാക്കുകയാണ് ഗതാഗത നിയമലംഘനങ്ങൾ. ഇതുമൂലം അപകടത്തിൽപ്പെടുന്നത് കാൽനട യാത്രക്കാരടക്കമുള്ളവരാണ്. ഗതാഗത നിയമങ്ങൾ കാറ്റിൽ പറത്തി റോഡിൽ ചീറിപ്പായുന്നവർക്ക് ഇനി ചെറിയ പണിയല്ല കൊല്ലങ്കോട് പോലീസ് കാത്തുവച്ചിരിക്കുന്നത്. U T V news, Palakkad.